ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ കിടിലൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കിടിലൻ ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. മാജിക് ത്രീ സീറ്റ് കേട്ടോ. അതായത് ഇത് ഡിപ്പോ തേക്കിന്റെ, നിലമ്പൂർ ഫോറസ്റ്റ് തേക്കിന്റെ ഒരു മാജിക് ത്രീ സീറ്റ് ആണ്. ഇതിപ്പോ കണ്ട എന്താ തോന്നുന്നു വെച്ചാൽ മൂന്ന് പേർക്ക് ഒക്കെ ഇരിക്കാൻ പറ്റാവുന്ന ഒരു ത്രീ സീറ്റ് ബെഞ്ച്. ഇത് നമ്മളൊരു മാജിക് ത്രീ സീറ്റ് ആണ് പറയുന്നത്. ഇതിന് നമുക്ക് ഡൈനിങ് ടേബിൾ, ഒരു ആറ് പേർക്ക് വരെ ഇരിക്കാൻ പറ്റാവുന്ന ഒരു ഡൈനിങ് ടേബിൾ ആക്കുന്ന വിദ്യയാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. എങ്ങനെ എടുക്കണു കണ്ടാ? ഇത് നമുക്ക് ഇരുന്ന് ഇങ്ങനെ ഇരിക്കാം. ഞാൻ അവിടെ ഇരിക്കാം, ഇരുന്ന് കാണിച്ചു തരാം. കണ്ടാ? അപ്പൊ നമുക്ക് ഇതാ ഇവിടെ ഇരിക്കാം, ഇവിടെ ഇരിക്കാം. അപ്പോൾ നമുക്ക് സ്ഥലം കുറവുള്ളവർക്കൊക്കെ സുഖമായിട്ട് നമുക്കിങ്ങനെ ഇത് ഡൈനിങ് ടേബിൾ ആക്കി. ഇപ്പോൾ ഒരു മൂന്ന് പേർക്ക് ഇവിടെയും ഒരു മൂന്ന് പേർക്ക് ഇവിടെയും ഇരുന്നിട്ട് ഒരു ആറ് പേർക്കൊക്കെ സുഖമായിട്ട്, നാല് പേർക്ക് ഇലയൊക്കെ ഇട്ടിട്ട് സുഖമായിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റും. ആറ് പേർക്ക് ഇരിക്കാം. ഇനി ഇതിനെ നമുക്ക് വീണ്ടും ത്രീ സീറ്റ് ആക്കാണ്. സിമ്പിളാണ് കേട്ടോ. കണ്ടോ, അടിപൊളിയല്ലേ? ഇനി നമ്മൾ വീണ്ടും കാണിച്ചു തരാം. സിമ്പിളായിട്ട് ഒന്നുകൂടി കാണിച്ചു തരാം. ഇതിങ്ങനെ എടുത്തു. ഇത് കണ്ടോ, അത്യാവശ്യം നല്ല സ്ട്രോങ് ഉള്ള ഐറ്റാണ്. അത്യാവശ്യം കണ്ടോ, അത്യാവശ്യം നല്ല സ്ട്രോങ് ആണ് ഇത്. അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഐറ്റം തന്നെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ വീണ്ടും ത്രീ സീറ്റ് ആക്കാണ്. ഇതിന് നമ്മളൊരു സ്പെഷ്യൽ പ്രൈസ് ഉണ്ട്. പ്രൈസ് കേട്ടാൽ എന്തായാലും ഞെട്ടും. ഈ ഡിപ്പോ തേക്കിന്റെ ഈ ഐറ്റം മാജിക് ത്രീ സീറ്റ് ഡൈനിങ് ടേബിളും കൂടി ആക്കാൻ പറ്റാവുന്ന ഈ ഐറ്റം, മാർക്കറ്റിൽ 39,000 റുപ്യ വില വരുന്ന ഈ ഡിപ്പോ തേക്കിന്റെ ഈ ഐറ്റം നമ്മൾ കൊടുക്കുന്ന സ്പെഷ്യൽ പ്രൈസിൽ വെറും 15,990-നാണ്. ഇത് നമുക്ക് സ്റ്റോക്ക് തീർന്നാലും നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റും. മാക്സിമം 10 ദിവസം അല്ലെങ്കിൽ രണ്ടാഴ്ച വരെ സമയം ഷോറൂമിൽ വന്ന് ബുക്ക് ചെയ്യുക. ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ ഐറ്റം അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. ഡിപ്പോ തേക്കിന്റെ ആണ്. അപ്പോൾ ഈ മാജിക് ത്രീ സീറ്റ് ഡൈനിങ് table ആക്കുന്ന ഈ ഐറ്റം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. Okay, thank you.